ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്നൊരു വെറൈറ്റി റെസിപ്പിയാണ്. അപ്പോൾ ഈവനിങ്ങിൽ കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോൾ എന്തുണ്ടാക്കി കൊടുക്കുമെന്ന് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോൾ തോന്നിയ ഒരു റെസിപ്പിയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിന് കഴിക്കാൻ. അപ്പോൾ വീഡിയോ നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിലൊക്കെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ആദ്യം തന്നെ ഞാൻ ബ്രെഡ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ അഞ്ച് ബ്രെഡ് ഇതുപോലെ സ്ക്വയർ കട്ടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അപ്പോൾ എൻ്റെ പാന് കുറച്ച് ചെറുതായിപ്പോയി. അപ്പോൾ നിങ്ങളടുത്ത് കുറച്ച് വലുത് വലിയ പാൻ ഉണ്ടെങ്കിൽ അതിൽ ചെയ്തെടുക്കാം. ബ്രെഡ് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി അതേ പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ഉള്ളി ചെറുതായിരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ ഉള്ളി നന്നായിട്ട് വഴന്ന് വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ കൂടുതൽ വേണ്ട. പിന്നെ ഒരു പച്ചമുളക് ചെറുതായത് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു തക്കാളി ചെറുതായിരിഞ്ഞത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി ഒന്ന് വെന്തുടഞ്ഞ് ഉടയുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതാ തക്കാളി നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കുക. കാൽ ടീസ്പൂൺ വരെ വേണ്ട. പിന്നെ ഒരു ടീസ്പൂൺ ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുവരെ ഉപ്പൊന്നും ഇട്ടിട്ടാ. അപ്പോൾ ഉപ്പ് ഒന്നിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വേറെ മസാലപ്പൊടിയൊന്നും ചേർത്തിട്ടാ. അപ്പോൾ മുളക് പൊടി ഇടുന്നുണ്ടെങ്കിൽ കുറച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസാണ്. അതും ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സാക്കി കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് റോസ്റ്റ് ചെയ്ത ബ്രെഡ് ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് നന്നായിട്ട് മിക്സാക്കി എടുക്കണം. ആ മസാലയിൽ ബ്രെഡെല്ലാം ഒന്ന് മിക്സാക്കി എടുക്കണം. പിന്നെ ഒരു കാര്യം, ഇതിലേക്ക് അരക്കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അതും ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം.
കുറച്ച് മല്ലിയില ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചില്ലി ഫ്ലേക്സ് ഉണ്ടെങ്കിൽ കുറച്ച് ഇട്ട് കൊടുക്കാം.
അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മസാല ബ്രെഡ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മസാല ബ്രെഡ് റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം.
ഇത് കുട്ടികൾക്ക് ടിഫിനായിട്ടും കൊടുത്തു വിടാം. അപ്പോൾ ഇതിലേക്ക് മുട്ട ഉണ്ടെങ്കിൽ ഇട്ട് വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ചിക്കന് വേവിച്ച് വെച്ചത് ചിക്കൻ ഉണ്ടെങ്കിൽ അത് മസാല ഉണ്ടാക്കുമ്പോൾ അതും ഇട്ട് കൊടുക്കാം.
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട.
അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വെറൈറ്റിയും ടേസ്റ്റുമായിട്ടുള്ള റെസിപ്പിയുമായി വരുന്നത് വരെ bye, take care, thank you.